നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് FC Barcelona ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന് കോപ്പ ഡെൽ റേയിൽ ഏറ്റുമുട്ടുകയാണ്. ഇപ്പോൾ FC Barcelona യുടെ നിരയിൽ ഒരു പക്ഷേ ഇന്ന് Ronald Araujo സ്റ്റാർട്ട് ചെയ്തേക്കുന്ന തരത്തിലുള്ള വാർത്തകളും സൂചനകളും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. എന്നാ അറൗഹോ ഹുലിയൻ ആൽവാരസിനെ കുറിച്ച് പറഞ്ഞ കാര്യം ശരിയായില്ല, അത് ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഡ്രസ്സിംഗ് റൂം കരുതുന്നു. അവർക്ക് നീരസമുണ്ട് ഈ ഒരു പ്രസ്താവനയിൽ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു മാഡ്രിഡ് ദിനപത്രമായ മാർക്ക. സംഭവം മറ്റൊന്നുമല്ല, Atletico Madrid's dressing room views Ronald Araujo's comments about Julian Alvarez as a lack of respect toward the club. Atletico Madrid എന്ന ക്ലബിനോട് ഉള്ള ബഹുമാനമില്ലായ്മയാണ് ഹുലിയൻ ആൽവാരെസിനെക്കുറിച്ച് Ronald Araújo നടത്തിയ പ്രസ്താവന. എന്ത് പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത് നമുക്ക് ആദ്യം നോക്കാം. അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു, ഹുലിയൻ ആൽവാരസ് ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ്. റൈറ്റ് now അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കാണാൻ പറ്റും. അപ്പോൾ ഈ ബെസ്റ്റ് പ്ലെയേഴ്സ് കളിക്കേണ്ടത് ബെസ്റ്റ് ക്ലബിലാണ്. ബെസ്റ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അത് ബാഴ്സയാണ്. അപ്പോൾ അദ്ദേഹം ബാഴ്സയിലാണ് കളിക്കേണ്ടത്, അല്ലാതെ അത്ലറ്റിക്കോ മാഡ്രിഡിലല്ല. പക്ഷെ തീരുമാനം ഞാനല്ല എടുക്കേണ്ടത്, അത് ഹുലിയനാണ് എന്നാണ് Ronald Araujo പറഞ്ഞത്. അപ്പോൾ അത് അത്ലറ്റിക്കോ മാഡ്രിഡിനോടുള്ളൊരു ബഹുമാനക്കുറവാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഒരു കളിക്കാരനെ കുറിച്ചാണ്, അയാൾ അവിടെയല്ല കളിക്കേണ്ടത്, ഇവിടെയാണ് കളിക്കുന്നതെന്ന് പറയുന്നത്. പലപ്പോഴും കോച്ചുമാരോട് ഈ ട്രാൻസ്ഫർ ന്യൂസിൻ്റെ ഒക്കെ സമയത്ത് ആ താരം ഇപ്പം ഫോർ എക്സാമ്പിൾ Barcelona യിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരികയാണ് എന്ന് വെച്ചോ, ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നോ മറ്റൊക്കെ കൊണ്ടുവരികയാണെന്ന് വെച്ചോ. അപ്പോൾ അതിൻ്റെ റൂമറുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ Flick ഇനോട് ചോദിക്കുകയാണ്, ഇന്ന കളിക്കാരൻ ഇങ്ങോട്ട് വരികയല്ലേ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയുക? സാധാരണ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ കോച്ചുമാർ പറയാറുള്ളത്? അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എൻ്റെ ടീമിലെ കളിക്കാരനല്ല, ഇപ്പോൾ അദ്ദേഹം സിറ്റിയുടെ കളിക്കാരനാണ്, അങ്ങനെയാണല്ലോ പറയുക. അത് ഒരു റെസ്പെക്റ്റാണ്, എതിർ ടീമിനും കളിക്കാരനൊക്കെ കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. അതില്ലാത്ത തരത്തിലാണിപ്പോൾ ഇവിടെ ഹുലിയൻ ആൽവാരെസിനെക്കുറിച്ച് Ronald Araujo നടത്തിയ പ്രസ്താവന എന്നാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഡ്രസ്സിംഗ് റൂം കണക്കാക്കുന്നത്. അതിപ്പോൾ മാർക്ക റിപ്പോർട്ടിന് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കുറേ പോട്ടലും ചിറ്റലുകളൊക്കെ ഇങ്ങനെയുള്ള ക്ലാസിക് പോരാട്ടങ്ങൾക്ക് മുമ്പ് ഉണ്ടാവും. ഇന്ന് മെട്രോപൊളിറ്റനോയിൽ തീ പടരാൻ ഇതും ഒരു കാരണമാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.